ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ഒരു ഗേറ്റിൽ നിന്ന് പകർത്തിയ ദൃശ്യമാണ്. ഈ രണ്ട് ഓട്ടോയിലും രണ്ട് കാറിലും വന്നവന്മാരെ ഒരു ചിന്താഗതി എന്താണെന്നറിയാവോ? ഞങ്ങൾ പോയിട്ട് ട്രെയിൻ പോയാൽ മതി, അല്ലെങ്കിൽ ട്രെയിൻ റോഡിൽ കൂടെ പോട്ടെന്നാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഗേറ്റിന്റെ അടുത്തെത്തുമ്പം ഗേറ്റ് അടയ്ക്കാൻ പോവുകയാണെങ്കിൽ സൈറൺ അടിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ വാഹനം അവിടെ ചവിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുമ്പേ കടന്നുപോയ ഗേറ്റിന്റെ അവിടെ നിന്ന് കടന്നു പോകാറായ വാഹനങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഇവർ കുത്തിക്കയറ്റി എന്ന് പറഞ്ഞാൽ നമുക്കും കൂടെ അതിന്റെ ഇടയിൽ കൂടെ അങ്ങ് അത്യാവശ്യത്തിൽ പോകാമല്ലോ, ഇനി ഇവിടെ അത്രയും സമയം ഇവിടെ വെയിറ്റ് ചെയ്യണ്ടല്ലോ, പെട്ടെന്ന് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയല്ലോ എന്നുള്ള രീതിയിൽ വാഹനത്തിനകത്തിരിക്കുന്ന ആൾക്കാരെയും കൂടെ അപകടപ്പെടുത്തുന്ന രീതിയിൽ ഇവരെന്ത് ചെയ്ത് വാഹനം കുത്തിക്കയറ്റി. കുത്തിക്കയറ്റിയ സമയത്ത് ഫ്രണ്ടിൽ ബ്ലോക്കായി. ഫ്രണ്ടിൽ ബ്ലോക്കായപ്പോൾ ഇവർ ട്രാക്കിൽ പെട്ട്. ഇതാണ് സംഭവിച്ചത്. ഗേറ്റ് അടയ്ക്കാത്തത് കൊണ്ടാണ് ട്രെയിൻ പോകാത്തത്. ഇവിടുത്തെ സിഗ്നലിന്റെ, അതായത് നമ്മൾ ഇന്ത്യൻ റെയിൽവേയുടെ സിഗ്നലിന്റെ സംവിധാനം അങ്ങനെയാണ്. വേറെ എവിടെയും വേറെ രാജ്യത്ത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ത്യൻ റെയിൽവേയുടെ സംവിധാനം എന്ന് പറഞ്ഞാൽ ഗേറ്റ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ട്രെയിൻ പോകത്തില്ല. അതങ്ങനെ ഒരു സംവിധാനമാണ്. പിന്നെ ഗേറ്റ് കീപ്പർ ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെയാണെന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ യവന്മാരെ എന്ത് ചെയ്യണം? യവന്മാരെ സത്യം പറഞ്ഞ യവന്മാരെ അടിയാണ് അവന്മാർക്ക് കൊടുക്കേണ്ടത്. അക്ഷരം തെറ്റാതെ യവന്മാരെ നല്ല പച്ച തെറി വിളിക്കണം. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണുകയാണെങ്കിൽ യവന്മാരെ പേരിൽ നല്ല നടപടി എടുക്കണം. യവന്മാരെ വണ്ടി നമ്പർ എടുത്ത് യവന്മാരെ പേരിൽ നല്ല നടപടി എടുക്കണമെന്നേ എനിക്ക് പറയുള്ളൂ. അപ്പോൾ ശരി, ടാറ്റ.